ഒന്നതല്ലേ പറഞ്ഞു.
ശരി സാറേ, അപ്പുറത്ത്. ചേട്ടാ.
Sir, salute ചെയ്തു. Sir, salute the flag. Salute. Jana Gana Mana.
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। Punjab Sindh Gujarat Maratha Dravida Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जन गण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Stand at ease.
ഏതാണ്ട് തളികയിൽ വെച്ചിട്ടൊന്നുമല്ല നമുക്ക് ഈ സ്വാതന്ത്ര്യം തന്നിട്ടുള്ളത്. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ടുള്ളത്. നിരവധിയായ പുണ്യാത്മങ്ങൾ ഇതിന് പിന്നിൽ അണിനിരന്നിട്ടുള്ളതാണ്. അവരുടെയൊക്കെ ഒരു ത്യാഗത്തിന്റെ ഒരു സ്മരണ കൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് നമ്മുടെ ഭാരതം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. 2024-ൽ എത്തുമ്പോഴേക്കും ഭാരതം ഒരുപാട് വികസിത ഭാരതമായിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ നടക്കാനുണ്ട്. നമ്മുടെ വയനാട്ടിലെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. നമ്മളെല്ലാം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇനിയുള്ള തലമുറ ഈ ഒരു സ്വാതന്ത്ര്യം എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിൽ ഒരു ഒരു പ്രതിബദ്ധത ഉണ്ടാവണം. കുട്ടികൾ അടക്കമുള്ള തലമുറയ്ക്ക് അറിയില്ല, 75 വർഷം മുമ്പ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ആളുകൾ എത്രമാത്രം ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ എങ്ങനെയാവണമെന്ന് സ്വപ്നം കണ്ടിരുന്നു, ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിയോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട എംഎൽഎ സാദരം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ത്യ സ്വതന്ത്രമായി. ആ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്നതിനും സ്വാതന്ത്ര്യത്തിന്റെ മൂല്യങ്ങൾ, ഫ്രീഡം മൂവ്മെന്റിന്റെ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും രാജ്യസ്നേഹമുള്ളവരാവുകയും നമ്മുടെ ഉത്തരവാദിത്തം, ഈ രാജ്യത്തോടുള്ള കടപ്പാട്, അത് തിരിച്ചറിയാനുള്ളൊരു നിമിഷം കൂടിയാണ് ഈ ദിവസം. 77-ാമത് വാർഷികവും 78-ാമത് സ്വാതന്ത്ര്യ ദിനവുമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. 77 വർഷം കടന്നുപോയി. പഴയകാലത്ത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഓർമ്മകൾ പുതുക്കുമ്പോൾ അന്ന് ആ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ പരിപാടികളിൽ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ആ തലമുറ ഇന്ന് ഏകദേശം ഇല്ലാതെയായി കഴിഞ്ഞു. അതിനടുത്തുള്ള തലമുറയും ഉണ്ടെങ്കിലും വളരെ കുറഞ്ഞു വരികയാണ്. അതായത് ഫ്രീഡം മൂവ്മെന്റിന്റെ ഭാഗമായിട്ടില്ലെങ്കിലും ചെറുപ്പകാലത്ത് അതിനോടൊക്കെ ചേർന്ന് നിന്ന ഒരു തലമുറ, അവരും ഇന്ന് അവരുടെ കാലവും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ വായനയിലൂടെയും ഇത്തരം പരിപാടികളിലൂടെയും അവരുടെ പഠനങ്ങളിലൂടെയും മറ്റു പല സഞ്ചാരങ്ങളിലൂടെയും ഒക്കെ മനസ്സിലാക്കിയതിനപ്പുറത്ത് നേരിട്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരല്ല ഇപ്പോഴുള്ള നമ്മുടെ തലമുറ. പക്ഷേ 2 നൂറ്റാണ്ട് കാലം ഈ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യം ഒരു മനുഷ്യൻ, ഇന്ത്യൻ പൗരനായിട്ടുള്ള ഒരു മനുഷ്യന് ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് അവർക്ക് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഒരു നല്ലൊരു കാലത്തെ സ്വപ്നം കണ്ടുകൊണ്ടുകൂടിയാണ് സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികൾ അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തു. ആ രക്തസാക്ഷികളെ നമ്മൾ ഓർക്കുമ്പോൾ അവരുടെ ജീവൻ, അവരുടെ ജീവിതവും നൽകിയത് നല്ലൊരു രാജ്യത്തെ സ്വപ്നം കണ്ടാണ്. ഇന്ന് ഭാരതം ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ രാജ്യം ഒരുപാട് പുരോഗതിയിലെത്തി. എന്നാലും ഇന്നും പട്ടിണിയും തൊഴിലില്ലായ്മയും അടക്കമുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്ന മനുഷ്യരുണ്ട്.
അവരെയൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വയനാട്ടിലടക്കം ദുരന്തങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുണ്ട്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകളിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. സർക്കാർ ഓഫീസുകളിൽ ജോലി ചെയ്യുമ്പോൾ അവിടേക്ക് വരുന്ന ഓരോ മനുഷ്യരും, ഓരോ ഇന്ത്യൻ പൗരനും അവന് അവന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കാനും ഒരു പൗരൻ എന്നുള്ള നിലക്ക് എല്ലാ മാന്യതയും അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും അതുകൂടി പരിഗണിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ മൂല്യങ്ങൾ, ജീവൻ ബലികൾ കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടുമ്പോൾ അവരുയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, മതനിരപേക്ഷത, സ്ഥിതി സമത്വം, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം സമാധാനത്തോടു കൂടി, അത്തരത്തിലുള്ള കാര്യങ്ങളും മൂല്യങ്ങളും അടുത്ത തലമുറയിലേക്ക് പകരാനുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. അഭിവാദ്യങ്ങൾ. നന്ദി.